Hi all, welcome to Cric Arena. Chennai Super Kings തങ്ങളുടെ ടീമിനകത്ത് കാര്യമായ മാറ്റങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, സഞ്ജു സാംസണിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ തുടരുകയാണ്. അതേസമയം സാം കറൻ, ജഡേജ എന്നിവരെ അവർക്ക് നഷ്ടമാവുകയാണ്. പക്ഷേ വരുന്ന Auction ഇൽ ചില താരങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സൂചനകൾ C S കെയുടെ മുൻ താരമായിരുന്ന Ashwin തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് വെങ്കടേഷ് അയ്യർ, അതുപോലെ തന്നെ നിതീഷ് റാണ, ഈ രണ്ട് താരങ്ങളെയും കൊണ്ടുവരാൻ വേണ്ടി C S K ശ്രമിക്കും എന്നാണ് Ashwin പറഞ്ഞിട്ടുള്ളത്. അത് അതിന്റെ കാരണങ്ങളും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജഡേജയും സാം കറനും ചെന്നൈ വിടുകയാണ്. ഞാൻ അറിഞ്ഞത് നിതീഷ് റാണയും വെങ്കടേഷ് അയ്യറും Auction ഇൽ ഉണ്ടാകും എന്നാണ്. ഈ രണ്ട് പേർക്ക് വേണ്ടിയും എന്തായാലും C S K ശ്രമിക്കും, അത് ഉറപ്പാണ്. ആയുഷ് മാത്രേ മികച്ച ഒരു താരമാണ്. പക്ഷേ ചെന്നൈയിലെ പിച്ചിന്റെ സ്വഭാവം നിങ്ങൾക്കറിയാമല്ലോ, അത് വളരെ പെട്ടെന്ന് തന്നെ സ്ലോ ആകും. പ്രത്യേകിച്ച് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ. വെങ്കടേഷ് ഒന്നോ രണ്ടോ തവണ ചെപ്പോക്കിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. സ്വീപ്പ് ആൻഡ് റിവേഴ്സ് സ്വീപ്പുകൾ കളിക്കാൻ കഴിവുള്ള താരമാണ് അദ്ദേഹം. നിതീഷിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരൽപ്പം ഷോർട്ടറാണ്. അതുകൊണ്ട് തന്നെ സ്ക്വയർ ബൗണ്ടറികൾ നേടാനും ബൗൺസ് ഉപയോഗപ്പെടുത്താനും അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹം വളരെയധികം അട്രാക്റ്റീവായ ഒരു ഓപ്ഷനാണ്. അദ്ദേഹം ചെന്നൈയിൽ എത്താൻ വളരെയധികം സാധ്യതകൾ ഉണ്ട്. ഇതാണ് ഇപ്പോൾ Ashwin പറഞ്ഞിട്ടുള്ളത്. അതായത് വെങ്കടേഷ് അയ്യറും നിതീഷ് റാണയും ഈ ഒരു ലേലത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് C S K പരമാവധി ഉപയോഗപ്പെടുത്തിയേക്കും, അതല്ലെങ്കിൽ ഈ രണ്ട് താരങ്ങൾക്ക് വേണ്ടിയും C S K പരമാവധി ശ്രമിച്ചേക്കും എന്നാണ് Ashwin ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. C S K ആരാധകരെ അതിലേറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം നല്ല സ്പിന്നർമാരെ ഇപ്പോൾ അവർക്ക് ലഭ്യമല്ല എന്നുള്ളതാണ്. കാരണം Ashwin വിരമിച്ചിട്ടുണ്ട്, ജഡേജ പോവുകയാണ്. നിലവിൽ നൂർ അഹമ്മദിനെ മാത്രമാണ് അവർക്ക് ആശ്രയിക്കാൻ കഴിയുക. പിന്നീടുള്ള ഒരു താരം ശ്രേയസ് ഗോപാലാണ്. എന്നിരുന്നാലും മികച്ച ഒരു സ്പിന്നർമാരുടെ അഭാവം അപ്പോൾ ടീമിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ലേലത്തിൽ സ്പിന്നർമാരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും C S K നടത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.